Hi hello, welcome back to channel. നമ്മുടെ ചാനൽ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ മച്ചാൻ, നമ്മളെ സൈറ്റ് വീഡിയോ നമ്മൾ ചെയ്യാത്ത കുറേ ആയിട്ടോ, കുറേ എന്ന് വെച്ചാൽ ഒരു വീഡിയോ ചെയ്ത് ഏകദേശം പിന്നെ അടുത്ത ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞിട്ടോ അടുത്തൊരു വീഡിയോ ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഇപ്പോൾ സൈറ്റിൽ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വർക്കിന്റെ ഒരു ചാകരയാട്ടോ. ചാകര എന്ന് പറഞ്ഞാൽ ഒരുപാട് വർക്ക് ഇങ്ങനെ ഒപ്പരം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ലേബേഴ്സ് നമ്മൾ പുതിയ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലായിടത്തും എത്തിപ്പെടാനും അതുപോലെ തന്നെ എല്ലാവരും മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ടൈം ഒരുപാട് വേണം. അതിന്റെ ഇടയിൽ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് നമുക്കൊരു ബുദ്ധിമുട്ടായി മാറുന്നത്. അതിനായിട്ടാണ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാത്ത. അപ്പോൾ ഇനി ഇന്നാലും ഈ ഒരു ഈ ഒരു വീഡിയോട് കൂടി നമ്മൾ ഇനി എല്ലാ ദിവസവും ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് വെച്ചാൽ നമ്മൾ ഒരു പുതിയ വർക്ക് ഇന്നലെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ. ഇന്നലെ നമ്മൾ മെനഞ്ഞാന്ന് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് ഇന്നലെ നമ്മൾ നൂല് കെട്ടി, ഇന്നലെ തന്നെ നമ്മൾ ജെ സി കൊണ്ട് ഇറ്റാച്ചി കൊണ്ട് എന്ത് ചെയ്ത് നമ്മളെ ഫൗണ്ടേഷൻ കാര്യങ്ങളൊക്കെ കീറി സെറ്റാക്കിയിട്ടുണ്ട്. ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം ഇത് അത്യാവശ്യം ലേശം ഹെവി ആയിട്ടുള്ള ഒരു വർക്കാട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഫൗണ്ടേഷൻ വർക്കാട്ടോ. ഇത് ബിൽഡിംഗ് അല്ല, വീടാണ്. വീടിന്റെ ആവശ്യമായിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അതായത് കുയ്യാട്ട അല്ലെങ്കിൽ വാനം മാന്തി നിലാടി ഇടുക എന്ന് പറയുന്ന സമയത്ത് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പില്ലറോട് കൂടിയിട്ടാട്ടോ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു വിശേഷമാട്ടോ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള. പക്ഷേ ഈ ഒരു സൈറ്റിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന ആൾക്കാർക്ക്, ഒരുവിധപ്പെട്ട ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും ഇത് ഏതാണ് സൈറ്റ് എന്നുള്ളത്. അപ്പോ ഈ ഒരു സൈറ്റ് നമ്മൾ മാങ്ങാട്ടുപാറ, അതായത് വടകരക്കടുത്ത് മാങ്ങാട്ടുപാറ എന്ന് പറയുന്ന സ്ഥലത്താട്ടോ ഈ ഒരു സൈറ്റിലെ. അപ്പോൾ മുമ്പ് നമ്മൾ ഇവിടെ ഈ ഒരു അതായത് ബൗണ്ടറി വാളിന്റെ ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ എങ്ങനെയാണ് ഹൈറ്റുള്ള ഏകദേശം നാല് മീറ്റർ ഹൈറ്റിൽ വരുന്ന ബൗണ്ടറി വാളിൽ എങ്ങനെയാണ് ഫൗണ്ടേഷൻ ചെയ്യേണ്ടതെന്നും ഏത് രീതിയിലാണ് അതിൻ്റെ പില്ലർ കോൺക്രീറ്റ് ചെയ്യുന്നതെന്നൊക്കെ ഒരുപാട് വിശേഷങ്ങൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഈ ഈ ഒരു സൈറ്റിലെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമ്മളെ വീഡിയോ ചാനലിൽ നമ്മൾ കിടപ്പുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആവശ്യങ്ങൾ ഉള്ള ആൾക്കാർ, അതായത് ഹൈറ്റിൽ മതിൽ കെട്ടുന്ന ആൾക്കാർക്കുള്ള സജഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ ആ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ജസ്റ്റ് എങ്ങനെ ഹൈറ്റിൽ മതിൽ കെട്ടുന്ന ആൾക്കാരൊക്കെ ജസ്റ്റ് നമ്മൾ വീഡിയോ ഒന്ന് കയറി കണ്ടു നോക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് നമ്മൾ പി സി സി ചെയ്തതെന്നും അതുപോലെ എങ്ങനെയാണ് പില്ലർ വെച്ചതെന്നും അതുപോലെ എങ്ങനെയാണ് നമ്മൾ ഫസ്റ്റ് ബെൽറ്റ് വർത്തതെന്നൊക്കെയുള്ള വീഡിയോ നമ്മൾ അതിലുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളെ വിശേഷം എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ ഒരു വീടിന്റെ പണിയാട്ടോ. അപ്പോൾ ഇതിന്റെ കൂടെ തന്നെ ചെറിയ ഈ പില്ലറിന്റെ കോളങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്ന് കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൂടാണ്ട് ഇന്ന് ഇവിടെ മെയിനായിട്ട് നമ്മൾ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ ഇന്നലെ നമ്മൾ കരിങ്കല്ല് ഉപയോഗിച്ചിട്ട് അറുപത് സെന്റിമീറ്റർ താഴ്ചയിലും അതുപോലെ തന്നെ അറുപത് സെന്റിമീറ്റർ വീതിയിലും നമ്മൾ കുയ്യാട്ട കയറി കരിങ്കല്ലിട്ട് പേക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നലെ ഇതിന്റെ ഒക്കെ തിരക്ക് പിടിച്ച പണിയാണ്, ഇതിന്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇങ്ങനെ ഇട്ട് പേക്ക് ചെയ്തിട്ടുണ്ടോ. അതുപോലെ മണ്ണിട്ടിട്ടല്ല നമ്മൾ ഇതിൽ വെള്ളം അടിക്കുന്നത്, ഈ കാണുന്ന എംസാൻഡ് ഇട്ടിട്ടാട്ടോ. എംസാൻഡ് ഇട്ടിട്ട് ആണ് നമ്മൾ ഒന്നര ഇഞ്ച് മോട്ടറിന്റെ പൈപ്പ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഇതിലേക്ക് വെള്ളം അടിച്ച് ടൈറ്റാക്കി എടുക്കുന്നുണ്ടോ. അപ്പോൾ ഈ രീതി ടൈറ്റായി എടുക്കുന്ന നല്ലതാ, ഈ ഒരു സെറ്റിങ്ങിലായിരിക്കും കേട്ടോ. വെള്ളം അടിച്ച് ടൈറ്റായി കഴിഞ്ഞാൽ ഉണ്ടാവുക കല്ല് ഒരു കല്ല് പോലും ഇളകുമില്ല, അത്രേ സ്ട്രോങ് ആയിട്ട് കിടക്കും. അപ്പോൾ അതേപോലെ തന്നെ ഇവിടെയൊക്കെ നമ്മൾ ഇത് കല്ലിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. ഇതിലൊക്കെ നമ്മൾ പാറപ്പൊടി അല്ല സോറി എംസാൻഡ് ഇട്ട് ടൈറ്റായി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേടൊപ്പം തന്നെ ഇതിന്റെ ഇടയിൽ എന്ത് വരുന്നുണ്ട്, പില്ലർ വരുന്നുണ്ട് കേട്ടോ. അതായത് ഈ ഒരു തറ എന്ന് പറയുന്നത് രണ്ട് സ്റ്റെപ്പുള്ള സ്ഥലം കേട്ടോ. അപ്പൊ ഈ ഒരു സ്ഥലം അത്യാവശ്യം താഴ്ചയിലുള്ള ഒരു സ്ഥലമായിരുന്നു, മണ്ണിട്ട് നികത്തിയെടുത്താ. അപ്പൊ അതുകൊണ്ട് ഇവിടെ കല്ല് കിട്ടുന്ന ഭാഗത്തുണ്ടോ, ഇതിന്റെ അടി കണ്ടോ കല്ലാട്ടോ. ഈ ഒരു കല്ല് കിട്ടുന്ന ഭാഗത്തേക്ക് കറക്റ്റ് ആയിട്ട് നമ്മൾ പില്ലർ കൊടുത്തിട്ടാട്ടോ എടുക്കുന്നത്. അപ്പൊ ഈ കാണുന്ന അത്രയും താഴ്ചയിൽ മണ്ണ് നമ്മൾ ഇട്ടെടുത്താട്ടോ അവിടെ നിന്ന് അങ്ങോട്ടേക്ക്. അപ്പൊ ഇവിടെ നമ്മൾ ചെയ്യുന്ന വെച്ചാൽ കംപ്ലീറ്റ് പില്ലർ നമ്മളാണ് ചെയ്യുന്നത്. ഇതിൽ മൂന്ന് പില്ലർ വരുന്നുണ്ട് കേട്ടോ, ഇതിൽ മൂന്ന് പില്ലർ വരുന്നുണ്ട്. അതുകൊണ്ട് ഇത്ര ലെങ്ത്തിൽ ഇത് കയറി എടുത്തട്ടാ. അതേപോലെ തന്നെ ഇവിടെ ഇതിൽ മൂന്ന് പില്ലർ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, കട്ടിങ് കട്ടിങ് ആയിട്ട് ഇതിന്റെ ഒരു പില്ലർ വരുന്നുണ്ട്, അവിടെ ഒരു പില്ലർ വരുന്നുണ്ട്, അവിടെ ഒരു പില്ലർ വരുന്നുണ്ട്, അങ്ങനെ അവിടെ ഒരു പില്ലർ വരുന്നുണ്ട്, അവിടെ ഒരു പില്ലർ വരുന്നുണ്ട്. ആ മഞ്ഞ ടീഷർട്ടില്ല അവിടെ രണ്ട് പില്ലർ വരുന്നുണ്ട്, അവിടെ ഒരു പില്ലർ വരുന്നുണ്ട്, പിന്നെ ഇതിന്റെ ബാക്കിൽ ഇവിടെ ഒരു പില്ലർ വരുന്നുണ്ട്. അതുകൂടാണ്ട് തന്നെ ഇതിന്റെ ഫ്രണ്ടില് ഫ്രണ്ടില് ഇവിടെയും പില്ലർ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു പില്ലർ വരുന്നുണ്ട്, ഇവിടെ ഒരു പില്ലർ ഉണ്ട്. അപ്പൊ ഇതിനൊക്കെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പൊ എങ്ങനെയാണ് ഇതിലേക്ക് വെള്ളം അടിക്കുന്നതെന്നും അതുപോലെ തന്നെ എംസാൻഡ് ഇട്ട് അടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ടൈറ്റ് ആവുന്നൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഫുള്ള് കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ പില്ലറാട്ടോ, ഇതാ ഇവിടെയൊക്കെ പില്ലറാണ്. അപ്പൊ ഇത്തരത്തിൽ ഹെവി വർക്ക് എടുക്കുന്ന ആൾക്കാർക്കുള്ള ഹെവി വർക്ക് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇതിപ്പോ ഏകദേശം അയ്യായിരം സ്ക്വയർ ഫീറ്റിന് മേലെ വരുന്ന വീടാട്ടോ, അയ്യായിരം സ്ക്വയർ ഫീറ്റിന് മേലെ വരുന്ന വീടാണ്. അപ്പോൾ ആ വീട് എന്ന് പറഞ്ഞാല് അത്യാവശ്യം എന്താ പറയാ നല്ല രീതിയിൽ തന്നെ ഫൗണ്ടേഷൻ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് ആ ഹെവി വർക്ക് ആയതുകൊണ്ട് തന്നെ. അപ്പൊ അതിന് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കുന്നതാണ് ഇനി നമ്മൾ വരുന്ന വീഡിയോ ഒക്കെ ഉണ്ടാവുക. അപ്പൊ അത്തരം വർക്കുകൾ ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു എന്താ പറയാ ഒരു സപ്പോർട്ടായിരിക്കും നമ്മുടെ ചാനൽ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരൊക്കെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പോൾ മിഷീന്റെ സൗണ്ടിലുകൊണ്ട് ചെറിയ സംസാരമൊക്കെ കേൾക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അതൊക്കെ ജസ്റ്റ് നിങ്ങൾ പരിഹരിക്കണം എന്ന് ക്ഷമയോടെ അപേക്ഷിക്കുകയാണ്. കാരണം നമ്മൾ സൈറ്റിൽ തന്നെയാണ് ഇതിന്റെ വോയിസ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ സൈറ്റിൽ തന്നെ വോയിസ് കാര്യങ്ങൾ കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് എന്തില്ല, മൈക്ക് കാര്യങ്ങളൊന്നുമില്ല. ഞാൻ പറയാറുണ്ട് നമ്മളെ വീഡിയോയിൽ ഞാൻ തന്നെ വീഡിയോ എടുക്കുകയും ചെയ്യുന്നത്, ഞാൻ തന്നെ പറയുകയും ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ എടുത്തു തരാൻ പിടിക്കുന്നത് നമ്മൾ സൈറ്റിന് പണിയെടുക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് അത്തരം കാര്യങ്ങളൊക്കെ ജസ്റ്റ് നിങ്ങളോട് പറയുന്നത് കേട്ടോ. അപ്പൊ ഇനി ബാക്കി നമ്മൾ ഈ പില്ലറിലേക്ക് ഫൗണ്ടേഷൻ എങ്ങനെയാണ് ചെയ്യുന്നുണ്ടെങ്കിൽ പറഞ്ഞുതരാം.
അപ്പോൾ മച്ചന്മാർ ഇത് കണ്ടാ ഇങ്ങനെയാട്ടാ നമ്മൾ എംസാൻഡിട്ട് അടിച്ചു കഴിഞ്ഞാൽ കോൺക്രീറ്റ് ചെയ്ത പോലെ ഏട്ടാ ഫുള്ള് സെറ്റ് എന്ന് പറഞ്ഞാൽ ഫുള്ള് സെറ്റ് വേറെ ലെവലായി മാറും. അപ്പോൾ ഇങ്ങനെ എംസാൻഡിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഒരു കല്ല് ഇളക്കാനോ അല്ലെങ്കിൽ എടുക്കാനോ ഒന്നും പറ്റില്ല. അത് സെറ്റായ സെറ്റായ സാധനം കേട്ടോ, വേറെ ലെവല്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നേരെ പില്ലറിലേക്ക് വരുന്ന ഭാഗത്തേക്ക് വരുവാണെങ്കിൽ നമ്മൾ പില്ലറിൻ്റെ side full concrete P C C നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്. ഒന്നര ഇഞ്ച് ഉപയോഗിച്ചിട്ടാണ് പി സി സി നമ്മൾ ചെയ്യുന്നത്. ഒന്നര ഇഞ്ച് ഉപയോഗിച്ച് പി സി സി നമ്മളിട്ട് നല്ല നല്ല രീതിയിൽ ലെവൽ ചെയ്തെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു ഭാഗത്ത് നമ്മളെ നാളെ പില്ലർ വെക്കാനുള്ള മാർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള നൂല് കെട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡിലേക്കായിട്ട് നമ്മൾ കരിങ്കല്ല് കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ച് അതിൻ്റെ എംസാൻഡ് അടിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ നമ്മൾ എംസാൻഡ് അടിക്കുന്ന വെള്ളം അടിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഈ കുഴിയിലേക്ക് കുറച്ച് വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കുഴിയിൽ വെള്ളം കുറച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് അത്യാവശ്യം ഹെവിയായ ഒരു കുഴിയാണിത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് നല്ല രീതിയിൽ എംസാൻഡ് സോറി ഒന്നര ഇഞ്ചിൻ്റെ കോൺക്രീറ്റ് പി സി സി ചെയ്യണം കേട്ടോ. അപ്പോൾ ചെയ്തിട്ട് വേണം അതിൻ്റെ മേലെ നമുക്ക് നാളെ കല്ല് കമ്പി വെക്കാൻ. അതേ അവിടെ അളവ് കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റാക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒന്നര ഇഞ്ചിൻ്റെ കല്ലാട്ടോ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള. അപ്പോൾ സോളിംഗ് എന്ന് പറയും കേട്ടോ. ചില സ്ഥലങ്ങളിൽ നമ്മളിവിടെ ഒന്നര ഇഞ്ച് പറയും, ചില സ്ഥലത്ത് സോളിങ് കല്ലെന്നൊക്കെ പറയും. ഫുൾ എംസാൻഡ് ഇട്ട് നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ വെള്ളം പിടിക്കണ്ട. ഈ ഒരു ഭാഗത്ത് വെള്ളം പിടിക്കാന്ന് വെച്ചാൽ ഇവിടുന്ന് വെള്ളം പിടിച്ച് കഴിഞ്ഞാൽ നേരെ നമ്മളെ പില്ലറിൻ്റെ കുണ്ടിലേക്കാണ് പോവുക. അതുകൊണ്ടാണ് ഈ ഒരു ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യാത്ത വെള്ളം പിടിക്കാതിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങളെ നാട്ടിൽ ചിലപ്പോൾ ഇതിന് ഒന്നര ഇഞ്ച് എന്ന് പറയുമായിരിക്കും, ചിലപ്പോൾ സോളിങ് കല്ലെന്ന് പറയും. അപ്പോൾ ചിലപ്പോൾ വേറെ എന്തെങ്കിലും പേരായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന ടൈം ആയിട്ടുണ്ട്.
അപ്പോൾ മച്ചന്മാർ, ഇന്നലെ വൈകുന്നേരം പിന്നെ കോൺക്രീറ്റ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫുള്ള് തിരക്കായി പോയി. തിരക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ നൂല് കെട്ടിയെടുക്കുന്നുണ്ട്. അതായത് ഇന്ന് പില്ലർ വെക്കാനുള്ള നൂല് ഇന്നലെ തന്നെ കെട്ടി വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ട്. അപ്പോൾ അതുകൊണ്ട് അതിന്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഇന്നലെ എന്താക്കാനില്ല, വൈൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇന്നലെ ലാസ്റ്റ് ചെയ്ത വർക്കൊന്നും കാണിച്ചു തരാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ കംപ്ലീറ്റ് പി സി സി ചെയ്തിട്ടിട്ടുണ്ട്. ഇന്ന് നമ്മൾ നെറ്റ് വെച്ചിട്ട് അതിന്റെ മേലെ പില്ലർ നിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് സാധാരണഗതിയിൽ നമ്മൾ ചുമര് വണ്ണത്തിന് അല്ല നമ്മൾ ഈ ഒരു പില്ലർ വെക്കുന്നത്. നമ്മൾ തറ കെട്ടിയതിന് ശേഷമാണെങ്കിൽ നമുക്ക് തറേൻ്റെ മുകളിൽ നിന്ന് കറക്റ്റായിട്ട് ഒരു ആറ് സെന്റിമീറ്റർ ബാക്കോട്ട് വലിച്ച് നമ്മൾ എന്ത് വെച്ചാൽ മതി, നമ്മൾ പില്ലർ വെച്ചാൽ മതി. പക്ഷേ ഇതിപ്പോൾ നമ്മൾ കുയ്യാട്ടയിൽ വെക്കുന്നതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ നമ്മളെന്താ പറയുക ഫൗണ്ടേഷനിൽ വെക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ നിലാടി നീക്കം, അതുപോലെ തറ നീക്കം, അത് കഴിഞ്ഞ് ചുമര് നീക്കം, അങ്ങനെ മൂന്ന് നീക്കങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇത്തിരി കോംപ്ലിക്കേഷൻ പിടിച്ച ഒരു സംഭവമാണ് ഇന്നത്തെ ഈ ഒരു ഫില്ലറിനെ നിപ്പിക്കലെന്ന് വെച്ചാൽ. കാരണം മൂന്ന് നീക്കം നമ്മൾ നൂല് കെട്ടി എടുക്കുന്നതിൻ്റെ മുകളിൽ നമ്മൾ മൂന്ന് നീക്കവും കൂടി കാൽക്കുലേറ്റ് ചെയ്ത് പില്ലറിൻ്റെ കവറിങ്ങും കൂടി കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ ഈ പില്ലറിൻ്റെ നമ്മൾ നിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയും കോംപ്ലിക്കേഷൻ ഉണ്ട് നമ്മൾ ഇന്നത്തെ ഒരു പില്ലർ നിപ്പിക്കാനായിട്ട്. അപ്പോൾ ഇന്നലെ അതിൻ്റെ കറക്റ്റായിട്ട് അതിൻ്റെ നൂല് കാര്യങ്ങളൊക്കെ കെട്ടി വെക്കേണ്ടതുകൊണ്ട് ഇന്നലെ കുറച്ച് തിരക്കായി പോയിട്ടോ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്നാണ് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത്. ഇന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നുണ്ട്. ഇന്നത്തെ പില്ലർ വെക്കുന്ന പുതിയ വീഡിയോ നമ്മൾ എടുക്കുന്നു ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ മറ്റ് പുതിയ വീഡിയോ ആയിട്ട് ഇന്ന് വീണ്ടും കാണാം. അപ്പോൾ അതുവരെക്കും എല്ലാവർക്കും ബ ബൈ.